ഇന്ത്യൻ ആർമിയിൽ ഒരു സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് മുൻപൊരു റിക്രൂട്ട്മെന്റ് ഓൺലൈനായിട്ട് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. ഇതിന് പരീക്ഷയോ കാര്യങ്ങളൊന്നും ഇല്ല. ഓഫീസർ റാങ്കിലേക്കായിരുന്നു മുൻപ് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുരുഷന്മാർക്ക് അപേക്ഷിക്കാൻ സാധിക്കും. നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെന്റിന്റെ കംപ്ലീറ്റ് വിവരങ്ങൾ ചെക്ക് ചെയ്യാം. അപേക്ഷിക്കാൻ ബാക്കിയുള്ളവർ വീഡിയോ കണ്ട് മനസ്സിലാക്കി അപേക്ഷിക്കേണ്ട കാര്യങ്ങൾ മാത്രമേ ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. കാരണം മുൻപുള്ള വീഡിയോയിൽ ഫുൾ ഡീറ്റെയിൽസ് നമ്മൾ ഷെയർ ചെയ്തതാണ്. അപേക്ഷിക്കാൻ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങളെ സഹായിക്കുന്നതായിരിക്കും. സോ ഡീറ്റെയിൽസിലേക്ക് കടക്കാം. ഇന്ത്യൻ ആർമിയിൽ ഒരു യൂണിഫോം ജോലി ആഗ്രഹിക്കുന്നവർക്കാണ് പുതിയൊരു അവസരം മുൻപ് ഓൺലൈനായിട്ട് ഇന്ത്യൻ ആർമി ക്ഷണിച്ചിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്, ടെക്നിക്കൽ ഗ്രാജുവേറ്റ് കോഴ്സിലേക്കായിരുന്നു, TGCയിലേക്കായിരുന്നു ഇന്ത്യൻ ആർമി മുൻപൊരു റിക്രൂട്ട്മെന്റ് വിളിച്ചിട്ടുണ്ടായിരുന്നത്. ഇതിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് ജൂലൈ 2025-നാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അൺമാരിഡ് ആയിട്ടുള്ള മെയിൽ കാൻഡിഡേറ്റ്സിനാണ് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. അപ്പോൾ ഇതിന് അപേക്ഷിക്കേണ്ട ലാസ്റ്റ് ഡേറ്റ് ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യുക. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമി IMA ഡെറാഡൂണിലേക്കാണ് നിങ്ങളുടെ പോസ്റ്റിംഗ് ഉണ്ടാകുക. പെർമനന്റ് കമ്മീഷനാണ്. അവിടെ വെച്ചാണ് ഇതിന്റെ കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാൻ ശ്രദ്ധിച്ചിരിക്കുക. പെർമനന്റ് കമ്മീഷൻ ആണെന്ന് ശ്രദ്ധിക്കുക. സ്ഥിര ജോലിയാണ്, അഗ്നിവീറൊന്നുമല്ല, സ്ഥിരമായിട്ടുള്ള ജോലിയാണ്. പെൻഷനും കാര്യങ്ങളും ബാക്കിയുള്ള ആനുകൂല്യങ്ങളും എല്ലാം ലഭിക്കുന്ന അടിപൊളി ഒരു ജോലി തന്നെയാണ്. അതായത് ഇന്ത്യൻ ആർമിയിലേക്കുള്ള ഒരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ് ഇപ്പോൾ നിലവിൽ വന്നിട്ടുള്ളത്. ഇതിന്റെ പ്രായപരിധി, അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള ഏജ് ലിമിറ്റ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, 20 വയസ്സ് മുതൽ 27 വയസ്സ് വരെയുള്ളവർക്ക് ഇതിന് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. 1 ജൂലൈ 2005 എന്ന തീയതി അടിസ്ഥാനപ്പെടുത്തിയാണ് പ്രായം കണക്കാക്കുന്നത്. കൃത്യമായി പറയുകയാണെങ്കിൽ കാൻഡിഡേറ്റ് ബോൺ ബിറ്റ്വീൻ 2 ജൂലൈ 1998-നും അതുപോലെ 1 ജൂലൈ 2005-നും ഈ ഒരു ഡേറ്റിലും ഇതിൻ്റെ ഇടയിലും ജനിച്ചവർക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. ഇന്ത്യൻ ആർമിയാണ്, റിസർവേഷനോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ലഭിക്കുന്നതല്ല. SC, ST, OBC ആരായാലും ഈ ഒരു ഏജ് മാത്രമേ ലഭിക്കത്തുള്ളൂ എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത എന്ന് പറയുന്നത് candidate who have passed engineering degree ആണ് പറഞ്ഞിട്ടുള്ളത്. എഞ്ചിനീയറിംഗ് ഡിഗ്രി കോഴ്സ് പാസ്സായവരോ അല്ലെങ്കിൽ ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും ഇതിന് അപേക്ഷിക്കാൻ സാധിക്കും. ഇന്ത്യൻ മിലിറ്ററി അക്കാഡമിയിലേക്കാണ് നിങ്ങൾക്ക് പോസ്റ്റിംഗ്. ആദ്യം തന്നെ നിങ്ങൾ അവിടെ നിന്നാണ് നിങ്ങളുടെ ട്രെയിനിങ്ങും കാര്യങ്ങളൊക്കെ കഴിയുക എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഫൈനൽ ഇയർ പഠിക്കുന്നവർക്കും എഞ്ചിനീയറിംഗ് ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തവർക്കും ആൺകുട്ടികൾക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. വേക്കൻസിൻ്റെ കാര്യം നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും, സിവിൽ വന്നത് കാണാൻ സാധിക്കും. അതായത് നിങ്ങൾ ഏത് എഞ്ചിനീയറിംഗ് ഡിഗ്രി ആണെങ്കിൽ നിങ്ങൾക്ക് അപേക്ഷിക്കാം. ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഇതൊക്കെ എഞ്ചിനീയറിംഗ് ഡിഗ്രി സ്ട്രീംസ് ആണ് പറയുന്നത്. ഈ നോട്ടിഫിക്കേഷൻ താഴെ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നിങ്ങൾ എഞ്ചിനീയറിംഗ് ഡിഗ്രിയാണ് പഠിക്കുന്നതെങ്കിൽ അല്ലെങ്കിൽ പഠിച്ചു കഴിഞ്ഞതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കുള്ള ഓപ്പർച്യൂണിറ്റി ഇതിലുണ്ടാകും. 30 ഒഴിവുകളാണ് ടോട്ടലായിട്ട് ഇപ്പോൾ നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ തന്നെ ഇതിന് നിങ്ങൾക്ക് സെലക്ഷൻ ലഭിച്ചു കഴിഞ്ഞാൽ 12 മാസത്തെ ഒരു ട്രെയിനിങ് ആണ് പറയുന്നത്. ഒരു വർഷത്തെ ഒരു ട്രെയിനിങ് ആണ് ഉണ്ടാവുക. അപ്പോൾ ട്രെയിനിങ് ഒക്കെ കയറി കഴിഞ്ഞ് നിങ്ങൾ പോകുന്നത് ലെഫ്റ്റനന്റ് റാങ്കിലേക്കായിരിക്കും. നിങ്ങളുടെ പോസ്റ്റിംഗ് തന്നെ ലെഫ്റ്റനന്റ് റാങ്കിലായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ ക്യാപ്റ്റൻ ആവും, മേജർ ആവും. അതിനനുസരിച്ച് നിങ്ങളുടെ ശമ്പളവും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതായിട്ട് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. പിന്നെ ആനുകൂല്യങ്ങൾ നമ്മൾ തുടക്കത്തിലേ പറഞ്ഞു, ഒരുപാട് അലവൻസ് ഉള്ള പോസ്റ്റാണ്. ഫോർ എക്സാമ്പിൾ മിലിറ്ററി സർവീസ് പേ അലവൻസ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ officers from the rank of lieutenant മുതൽ ബ്രിഗാഡിയർ വരെ, അതായത് ഇവിടെ മുതൽ ബ്രിഗാഡിയർ ഈ റാങ്ക് വരെ ഈ സാലറി നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇവിടെ പറയുന്ന 56,100 സ്റ്റാർട്ടിങ്. 1,77,500 രൂപ വരെ ഇവിടെ ഫസ്റ്റ് പോസ്റ്റിങ്ങിൽ നിങ്ങൾക്ക് അതിൻ്റെ മാക്സിമം സാലറിയാണത്. അപ്പോൾ ആ ഒരു സാലറീൻ്റെ പുറമെ ഈ ഒരു 15,500 അത് അഡീഷണൽ ആയിട്ട് നിങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. പിന്നെ ഇത് അലവൻസ് ആണ്, അതുപോലെ തന്നെ ഇത് അലവൻസ് ആണ്, ഇവിടെയൊക്കെ പറയുന്ന അലവൻസ് ആണ്, ഇങ്ങോട്ടൊക്കെ പറയുന്ന അലവൻസുകൾ മാത്രമാണ് ഇവിടെയൊക്കെ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നമ്മൾ മുൻപ് ചെയ്ത വീഡിയോയിൽ പറഞ്ഞതാണ്, അതുകൊണ്ട് ഡീറ്റെയിൽ ആയിട്ട് അതിലേക്ക് കടക്കുന്നില്ല. അപേക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസ യോഗ്യത, അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് തുടങ്ങിയ കാര്യങ്ങൾ ഇതിനകം നമ്മൾ പറഞ്ഞു. അപേക്ഷിക്കുന്ന ഉദ്യോഗാർത്ഥികളെ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് ഇന്ത്യൻ ആർമിയുടെ നമ്മുടെ SSB interview ഉണ്ടാവും. ആ ഒരു ഇന്റർവ്യൂ നിങ്ങൾ പാസ്സായി കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾക്ക് പോസ്റ്റിംഗ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ മെഡിക്കൽ എക്സാമിനേഷനും ഉണ്ടാവും. അല്ലാതെ ഇതിന് റിട്ടൺ ടെസ്റ്റ് ഇല്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളുടെ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ നിങ്ങൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നിങ്ങൾക്ക് SSB interview ഉണ്ടാവും. ആ ഒരു ഇന്റർവ്യൂ പാസ്സാവുന്നവർക്കാണ് ഇതിൽ ജോയിൻ ചെയ്യാൻ സാധിക്കുന്നത്. പിന്നെ ഇതിന്റെ ഓൺലൈൻ അപേക്ഷ 12 സെപ്റ്റംബർ 2024-ലാണ് തുടങ്ങിയത്. ലാസ്റ്റ് ഡേറ്റ് ഏകദേശം ആവാനായിട്ടുണ്ട്. 17 ഒക്ടോബർ 2024 വരെ മാത്രമാണ് അപേക്ഷിക്കാൻ സാധിക്കുന്നത്. വളരെ പെട്ടെന്ന് നിങ്ങൾ അപ്ലൈ ചെയ്യാനായിട്ട് ശ്രമിക്കുക. സോ കംപ്ലീറ്റ് വിവരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഈ പറഞ്ഞ എലിജിബിലിറ്റി ഉണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ അപേക്ഷിക്കുക. ഇന്ത്യൻ ആർമിയുടെ വെബ്സൈറ്റിലൂടെ അപേക്ഷിക്കാം. വെബ്സൈറ്റ് ലിങ്കും അതുപോലെ ഈ നോട്ടിഫിക്കേഷനും താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഇതുപോലുള്ള അപ്ഡേറ്റ് കൃത്യമായിട്ട് നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, ബെല്ലൈക്കൺ ഓളിലാണെന്നും കൂടി ഉറപ്പുവരുത്തുക.